എന്നാ പോയി അസ്സലാമലൈക്കും.
അതിന്റെ അടുത്ത് തന്നെ അവിടെ എവിടെയും കിട്ടിയാൽ സുഖമായിരുന്നു.
ഇതപ്പിച്ച് വിളിക്കണേ ഇങ്ങോട്ട്.
വാ, ഇങ്ങോട്ട് വാ.
ടാറ്റ എടുത്ത, ടാറ്റ എടുത്ത, ടാറ്റ. ആ ആ ആ ഡാ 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 ടാറ്റ കുട്ടി ടാറ്റ നിലക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും.
റഹ്മാസ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ എന്താണ് നിങ്ങൾക്ക് ഒരു വീഡിയോ നിങ്ങളെ മുന്നിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. നമ്മളൊരു മോളെ കല്യാണം അല്ലേ, അക്ബർ ഖാൻ്റെ മോളെ കല്യാണം മണ്ണാർക്കാടാണ്. അപ്പോൾ ഇന്നാണ് ആ കല്യാണം.
18-ാം തീയതി.
ഒരുപാട് സുമനസുകളുടെ സഹായം ലഭിച്ചു എന്ന് അവർ നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നേ. ഞാൻ ആ ഗൂഗിൾ പേ നമ്പറിൽ ഒരുപാട് പേര് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞ്. പിന്നെ നമ്മളടുത്ത് ഏൽപ്പിച്ച ക്യാഷും കൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
കുറച്ച് പേര് നമ്മളടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്.
അതുകൊണ്ട് ഇൻഷാ അള്ളാ ബാക്കി വിശേഷങ്ങൾ ആ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടും എല്ലാവരും പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തണേ.
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട്.
സാ ഇതെവിടെ സാ? ഞങ്ങളിതാ കല്യാണ വീട്ടിലെത്തി.
ഊട്ടിയാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും റിലേറ്റീവ്സ് അവിടെ വന്ന്
നമ്മുടെ
കണ്ടില്ലേ?
ആയോ?
ആ
അപ്പൊ നമ്മളിതാ കല്യാണം കഴിഞ്ഞ ഏയ് പാത്തുമാ ഉണ്ടാക്ക് പാത്തു വെച്ചുണ്ടാക്കലോ പാത്തു പറയട്ടെ, ഉമ്മച്ചി കാര്യം പറയട്ടെ.
പാത്തുമ്മ ഒച്ചുണ്ടാക്കല പാത്തുമ്മ. അപ്പോൾ അതാ നമ്മൾ കല്യാണ പെരയിലാണ് ഭക്ഷണമൊക്കെ കഴിച്ച്
അപ്പൊ അതാ നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മളെ പാത്തു ചെറിയൊരു തിടുക്കത്തിലാണ് കേട്ടോ, അവക്ക് ചോറ് കൊടുക്കാനാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞു അൽഹംദുലില്ലാ. ഇനി അവർക്കൊരു കടമില്ലാതിരിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.
റാഹത്തായി.
ഇനി ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ പറയണ്ട.
വിശേഷമൊന്നുമില്ല. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, ബൈ.
അൽഹംദുലില്ലാ, അവളെ ജീവിതം നല്ല ഇതാവട്ടെ.
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കാം. ദൂരം ഉണ്ട് അപ്പോൾ
ഇത് ഇതാണ് പാപ്പ.
എന്നാ പോട്ടെ മുത്തേ.
ആ ഇത് എന്നക്കാ എന്നിട്ട് വേണം.
ഓക്കെ, പേരുണ്ട്. അസ്സലാമു അലൈക്കും. നിർത്താം നിർത്ത്. ആ ആയിക്കോട്ടെ, വിളിക്കാം.
ആ ഓക്കെ കാ, എന്നാ ശരി.
ഓക്കെ, ഞാൻ പോയി കേട്ടോ. ആ.
അസ്സലാമു അലൈക്കും.